ഹായ് ഗായ്സ്, ഇന്നത്തെ റെസിപ്പി ഈത്തപ്പഴം നിറച്ച പൊരിയാണ്. എങ്ങനെ ഉണ്ടാക്കാന്നൊന്ന് പറഞ്ഞുതരാം വാ. ഫസ്റ്റ് ഈത്തപ്പഴം ഇങ്ങനെ ആക്കിയിട്ട് ഇതിന്റെ ഉള്ളിലത്തെ കുരു മാറ്റി വെക്കണം. അതിനുശേഷം ഒരു പാനിലേക്ക് എണ്ണയോ അല്ലെങ്കിൽ നെയ്യോ ഇട്ടിട്ട് വറുത്ത് വെച്ചതിന് ശേഷം അണ്ടിപ്പരിപ്പ് മിക്സിയിൽ ഇട്ടിട്ട് അടിച്ചത് അതിലേക്ക് ഇടണം. അതിനുശേഷം തേങ്ങ ചെരുവേതും കൂടി ഇട്ടിട്ട് നല്ല മിളക്കിയിട്ട് ഈ ഒരു പരുവത്തിലാകുമ്പോൾ ഈത്തപ്പഴം എടുത്തത് ഇതിലേക്ക് ഇങ്ങനെ കുറച്ച് നിറച്ചിങ്ങനെ കൊടുക്കണം. നിറച്ചിങ്ങനെ കൊടുക്കണം. കഴിച്ചിട്ട് മുഴുവനും നിറച്ച് കൊടുക്കണേ. നമ്മൾ എല്ലാതും ഇവിടെ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പൊരിക്കുന്ന രീതി നോക്കാം. ഫസ്റ്റ് നമ്മളിവിടെ പഴംപൊരി പൊരിക്കുന്ന മാവില്ല, അതേപോലത്തെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഇങ്ങനത്തെ ഈ ഈത്തപ്പഴം ഉണ്ടല്ലോ, അത് നമുക്ക് എടുത്തിട്ട് പൊരിക്കാം. ഈ മാവി ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. എല്ലാ ഭാഗത്തും ആകണം. അതിനുശേഷം എണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. നല്ല എണ്ണ ചൂടായി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ ഓരോന്നും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ശ്രദ്ധിച്ചിടണം കേട്ടോ, ഇതിന്റെ ഉള്ളിലത്തെ മസാല പോവാൻ പാടില്ലേ. ഇനി നമ്മൾ മെല്ലെ ഇതൊന്ന് മറിച്ച് കൊടുത്തു കൊടുക്കാം. ഗായ്സ്, നമ്മളിതാ ഈത്തപ്പഴമൊക്കെ ഈ ഒരു ഇതിൽ വന്നിട്ടുണ്ട്. ഒരു കാപ്പി കളറിലാണ് വന്നിട്ടുള്ളത്. അത് കാപ്പി കളറാവുമ്പോൾ ഇതിലേക്ക് ഇട്ടണം. ഇനി നമ്മൾക്ക് നമ്മൾ ഉണ്ടാക്കിയതൊന്ന് കഴിച്ചു നോക്കാം. വാ. നല്ല ടേസ്റ്റ് ഉണ്ട്, ക്രിസ്പി ആയിട്ടുണ്ട്. എല്ലാരും ചെയ്ത് നോക്കണേ. സബ്സ്ക്രൈബും ബെൽ ബട്ടണും എല്ലാതും നിക്കണേ. എല്ലാരും കണ്ടിട്ടത് ചെയ്യും വേണേ. Bye bye.